ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഈ വണ്ടി അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പം നമുക്കിത് തുറന്നാലോ? എന്തായാലും കാറിനൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടി സ്ക്രൂ ഒക്കെ ഇട്ട് സേഫാക്കി വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് സ്ക്രൂ ഒന്ന് അഴിക്കാം. അപ്പോൾ ഇനി നമുക്കിത് പുറത്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയണ നമ്മുടെ മേഴ്‌സിഡീസ് ബെൻസിന്റെ AMG G-63 എന്ന് പറഞ്ഞ ഒരു വാഹനത്തിന്റെ കൊച്ചു മോഡലാണിത്. ഇതൊരു 1:36 സ്കെയിലാണ് വരുന്നത്. പിന്നെ ഇതിന് ഞാൻ ഒരു എംബ്ലം വരച്ചൊട്ടിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു നമ്പർ പ്ലേറ്റും മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ 1970 കാലഘട്ടങ്ങളിൽ നമ്മുടെ മേഴ്സിഡീസ് ഒരു രാജ്യം പറഞ്ഞിട്ട് യുദ്ധത്തിന് വേണ്ടി ഉണ്ടാക്കിയ വാഹനമാണ് ഈ ജി വാഗൺ. അന്ന് ലക്സറി കാർ മാത്രം ഉണ്ടാക്കിയ ഇവർക്ക് ഇത് ഉണ്ടാക്കാൻ കുറച്ച് പാടുപെടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മേഴ്സിഡീസിന്റെ തന്നെ ഏറ്റവും നല്ലൊരു ജീപ്പ് എന്ന് പറയുന്ന വാഹനമാണ് G-63. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ബട്ടൺ ഞെക്കണം. പിന്നെ ഇതുപോലെയുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനായി എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.